മലയാള സിനിമയിൽ ഏറ്റവും മികച്ച രീതിയിൽ ഡാൻസ് ചെയ്യുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് കുഞ്ചാക്കോ ബോബൻ. ചാക്കോച്ചന്റെ ഡാൻസ് സ്റ്റെപ്പുകൾക്ക് എല്ലാ കാലത്തും പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. അമൽ നീരദ് സംവിധാനം ചെയ്ത ബോഗൻവില്ല എന്ന ചിത്രത്തിലെ സ്തുതി ഗാനത്തിലെ ചാക്കോച്ചന്റെ എനർജറ്റിക് ഡാൻസ് സ്റ്റെപ്പുകളും അടുത്തിടെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ചാക്കോച്ചന്റെ മകൻ ഇസഹാക്കിന്റെ ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ സക്സസ് പാർട്ടിക്കിടയിൽ നിന്നുള്ളതാണ് വീഡിയോ. അനായാസമായി നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന ഇസഹാക്കിനെയാണ് വീഡിയോയിൽ കാണാനാവുക. ചാക്കോച്ചനെപ്പോലെ തന്നെ മകനും ഡാൻസിൽ മിടുക്കൻ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ വൈറലാകുന്നത്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലല്ലോ, ചാക്കോച്ചന്റെ അല്ലേ മകൻ. വിത്ത് ഗുണം പത്ത് ഗുണം, അപ്പന്റെ മോൻ തന്നെ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ്.